ഇസ്രയേലിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഏതാനും ദിവസങ്ങളായി ഇസ്രയേലിൽ താമസിക്കുന്നവർ വലിയ ആശങ്കയിലാണ്. എന്തോ വിപത്ത് വരുമെന്നവർ ഭയക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങൾ എങ്ങനെ തരണം ചെയ്യുമെന്നാണ് ചർച്ചകൾ. ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ ജനറേറ്ററുകളോ ഉണ്ടെന്ന് ഉറപ്പാക്കുകയാണ് ജനം. ഇറാനോട് ഏറ്റുമുട്ടി പണി കിട്ടിയിരിക്കുന്നത് ഇസ്രയേലിനാണ്. ഏത് സമയവും ഒരു തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഇറാൻ. ആശങ്ക വേണ്ടെന്ന് സൈന്യം ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ജനങ്ങളിലെ ഭീതി വിട്ടുപോകുന്നില്ല. israel സൈന്യം ജാഗ്രത ശക്തമാക്കിയിട്ടുമുണ്ട്. ഇറാൻ ഏത് സമയവും വൻ ആക്രമണം നടത്തിയേക്കുമെന്നാണ് ആശങ്ക. കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ സിറിയയിൽ കൊല്ലപ്പെട്ടതാണ് ആശങ്കയ്ക്കെല്ലാം കാരണം. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ ആത്മീയ നേതാവ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തിരിച്ചടി എത്രയും പെട്ടെന്നുണ്ടായേക്കുമെന്നാണ് പറയുന്നത്. അതിനിടെ ഇസ്രയേലിലെ ജി പി എസ് സംവിധാനം തകരാറിലുമായി. ഇത് ജനങ്ങളിൽ കൂടുതൽ ആശങ്ക വർദ്ധിപ്പിച്ചു. എന്നാൽ സൈന്യത്തിന്റെ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ജി പി എസ് തകരാറിലാക്കിയത് എന്ന് പറയപ്പെടുന്നു. ദിശ തെറ്റിയാണ് ഗൂഗിൾ മാപ്പ് ഉൾപ്പെടെ കാണിക്കുന്നത്. ഇതിൽ ആശങ്ക വേണ്ടെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. നിലവിൽ സൈന്യം ജാഗ്രതയിലാണ്. സുപ്രധാന യോഗങ്ങൾ ഇടയ്ക്കിടെ ചേരുന്നുമുണ്ട്. എന്നാൽ എല്ലാം ഇറാനുമായി ബന്ധപ്പെടുത്തി കാണേണ്ടതില്ല എന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. പൊതുജനങ്ങളുമായി പങ്കുവെക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായി പറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വ്യാഴാഴ്ച മുതൽ ഇസ്രയേലിലെ ചില പ്രദേശങ്ങളിൽ കടകളിൽ കച്ചവടം കൂടിയിട്ടുമുണ്ട്. അവശ്യ വസ്തുക്കൾ അതിവേഗം വിറ്റുപോവുകയാണ്. ട്രാൻസിസ്റ്റർ, റേഡിയോ, ജനറേറ്ററുകൾ എന്നിവയെല്ലാമാണ് ആളുകൾ ചോദിച്ചു വരുന്നത്. എന്താണ് ആളുകളുടെ തിടുക്കത്തിന് കാരണമെന്ന് വ്യക്തമല്ലെന്ന് റമി ലെവി സൂപ്പർ മാർക്കറ്റ് ശൃംഖല ഉടമ പറയുകയും ചെയ്തു. എ ടി എമ്മുകൾ അതിവേഗം കാലിയാകുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. കുപ്പിവെള്ള വിൽപ്പനയിൽ മുന്നൂറ് ഇരട്ടി വർധനവാണ് ഉള്ളത് എന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വ്യാഴാഴ്ച മാത്രം ആയിരക്കണക്കിന് ജനറേറ്ററുകൾ വിറ്റുപോയി. ജനറേറ്ററുകൾ വൻതോതിൽ സ്റ്റോക്കുമുണ്ട്. എന്നിട്ടും അതിവേഗം വിറ്റുപോവുകയാണ്. വൈദ്യുതി കേന്ദ്രത്തിന് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായാൽ വൈദ്യുതി തടസ്സപ്പെടുമെന്ന് കണ്ടാണ് ജനറേറ്ററുകൾ വാങ്ങി സൂക്ഷിക്കുന്നത്. എന്ത് സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണമെന്ന് ചില മുനിസിപ്പാലിറ്റികൾ പ്രസ്താവന ഇറക്കിയതും ആശങ്ക ഇരട്ടിയാക്കി. അടിയന്തര ആവശ്യങ്ങൾക്കായി അറുന്നൂറ് വാക്കി ടോക്കികൾ വാങ്ങാൻ തീരുമാനിച്ചതായി ഇസ്രയേലിലെ ലോക്കൽ അതോറിറ്റികളുടെ ഫെഡറേഷനും അറിയിച്ചു. അതേസമയം ഇന്ത്യയിൽ നിന്ന് അടുത്തിടെ നിരവധി പേർ ജോലി തേടി ഇസ്രയേലിലെത്തിയിട്ടുമുണ്ട്. ഇവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇറാന്റെ തിരിച്ചടി ഏത് വിധേയമായിരിക്കുമെന്നതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുമുണ്ട്. ഇസ്രയേലിലെ G P S system hack ചെയ്ത വൈദ്യുതി, ജലവിതരണവും ആശുപത്രി പ്രവർത്തനങ്ങളും അവതാളത്തിലാക്കിയേക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. മിസൈൽ മുന്നറിയിപ്പ് സംവിധാനവും ഹാക്ക് ചെയ്യാനുള്ള സാധ്യത ഇസ്രയേലി പ്രതിരോധ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു.
ലബനാനിൽ നിന്നോ സിറിയയിൽ നിന്നോ ഉള്ള മിസൈൽ ആക്രമണത്തിനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഇറാനിൽ നിന്ന് നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. എന്നാൽ വ്യാപക രീതിയിലുള്ള ആക്രമണത്തിന് പകരം നിയന്ത്രിത തിരിച്ചടിക്കാണ് ഇറാൻ ഒരുങ്ങുന്നത് എന്നാണ് മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. പ്രതികാരം ചെയ്യുമെന്ന ഇറാന്റെ ഭീഷണിക്ക് പിന്നാലെ മുഴുവൻ റിസർവ് സൈനികരോടും സേനയിൽ പ്രവേശിക്കാൻ ഇസ്രയേൽ ഉത്തരവിട്ടിരുന്നു. അവധിയുള്ള സൈനികരുടെ അവധി റദ്ദാക്കുകയും ചെയ്തു.